പൂച്ചടിച്ച് ഇഞ്ചക്ഷൻ വെക്കണ ഷബീറ?
തീർച്ചയായും.
സുജേഷ്?
ഉറപ്പായിട്ടും വെക്കണം.
എന്തായാലും വെക്കണം.
ഇന്നലെ പൂച്ച അടിച്ചേന്നെ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞ് ചോന്നുള്ളിയും മഞ്ഞളും വെച്ചായിരുന്നു പറഞ്ഞ്. വീട്ടിലെ ഏട്ടൻ്റെ മോനെല്ലാം കടിച്ച സ്ഥിരം അതാ ചെയ്യല്. ഓ ഇഞ്ചക്ഷൻ ഒന്നും വെച്ചില്ല ഇതുവരെ. പക്ഷേങ്കിൽ ഞാൻ ഷോപ്പിൽ വരുമ്പോൾ ഇവരെല്ലാം കൂടി എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഇഞ്ചക്ഷൻ അടിക്കാൻ പോകേണ്ട ലെവലിലെ. അപ്പോൾ ഇഞ്ചക്ഷൻ അടിക്കാൻ പോന്നേ. നമ്മൾ ഇവിടെ തന്നെ ഒരു 7 കിലോമീറ്റർ ഇപ്പം മയ്യിലാണ് ഇഞ്ചക്ഷൻ അടിക്കാൻ പോണ്ടേ. അപ്പോൾ ഞാനും ഉണ്ട്, ഇതാ രാകേഷും ഉണ്ടേ. നമ്മളെ ഇഞ്ചക്ഷൻ അടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മയ്യിൽ ഇടൂഴി ഊദ്രീസ് ആയുർവേദം. അപ്പോൾ ആയുർവേദത്തിലൊന്ന് കാണിക്കാൻ വെച്ച് വല്ല പച്ചമരുന്നാറ്റം വെച്ചാലോ എന്ന് വെച്ചിട്ടേ. പക്ഷേ ഓറ് പറഞ്ഞ് എന്തായാലും ഇഞ്ചക്ഷൻ അടിച്ചോ, ഈ സമയത്ത് അതിന് നിൽക്കണ്ട, വാക്സിൻ അടിക്കേണ്ടവരും തന്നെയാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുന്നില്ല. ഏകദേശം ഒരു രക്ഷയില്ല, ഇഞ്ചക്ഷൻ അടിച്ചേ പറ്റൂ. എനിക്ക് സൂചി ഭയങ്കര പേടിയാണ്. ഇവിടെ ഉണ്ടല്ലോ ഇടൂഴി ഭയങ്കര സംഭവമാണ്. ഇവിടെ കണ്ണിനുള്ള ഭയങ്കര ചികിത്സയാണ്. പണ്ട് ഞാൻ സുധീനെ കൂടെ വന്നിട്ട് കണ്ണിൻ്റെ ചികിത്സക്ക്. പിന്നെ കുറച്ച് മെനക്കെടായതുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നില്ല.
വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, ബൈജോട്ടാ എന്തായാലും വാക്സിൻ അടിക്കണമെന്ന്. കുറേ ആൾ എന്നെ വിളിച്ചിട്ടും പറഞ്ഞേ. പക്ഷേ സൂചി എനിക്ക് ഭയങ്കര പേടിയേട്ടാ, അതുകൊണ്ട് ഞാൻ മടിച്ച് നിന്നെ. ഒരുപാട് പൂച്ചേനെ വളർത്തുന്ന നമ്മളൊരു സുഹൃത്തുണ്ടേ, ഓനെ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വാക്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഓൻ പറഞ്ഞേ. പിന്നെ ഇവിടെ എത്തി ബോർഡ് കണ്ടപ്പം എനിക്ക് പേടി ഒന്നുകൂടി കൂടി. നമുക്കിനി ടോക്കൺ എടുക്കണേ, അപ്പോൾ ഇവിടെ ക്യൂ നിൽക്കണം, പിന്നെ അവിടെ ഒരു 5 രൂപ കൊടുക്കണം. എൻ്റെ കയ്യിൽ നോക്കുമ്പോൾ ചില്ലറയൊന്നുമില്ല. വയ്യതാ ഈ ബാക്ക് കാണുന്ന ആ ഏട്ടനോട് മാന്യമായി കടം ചോദിച്ചു. ഞാൻ പറഞ്ഞ് എന്തായാലും നിങ്ങൾക്ക് തിരിച്ചുതരാമെന്നും കൂടി പറഞ്ഞു ഏട്ടാ. രാജേഷിൻ്റെ ഫ്രണ്ടാണ് ആൾ.
83 OP number 1.
അപ്പോൾ പൂച്ച കടിച്ച വീഡിയോ കണ്ടിട്ട് കോഴിക്കോട് നിന്ന് ഷിനോജ് വിളിച്ചത്. ഷിനോജ് നമ്മളെ സ്ഥിരം പ്രേക്ഷകരാണ്, സബ്സ്ക്രൈബറാണ്. അപ്പോൾ വിളിച്ചിട്ട് സുഖവിവരം അന്വേഷിച്ചിന് എന്തായാലും വാക്സിൻ അടിക്കേണ്ട കാര്യം പറഞ്ഞിട്ട് ഷിനോജ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സന്തോഷം. ഒരു മണിക്കൂറായി ദേ ഇരുത്ത രണ്ടാളും. കാശ് ബോറടിച്ചാ? എന്തായാലും ഇവിടെ നല്ല സെറ്റപ്പാണ് കേട്ടോ. മയ്യിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ നല്ല സെറ്റപ്പാണ്, അടിപൊളിയാണ് കേട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷം ഇവിടെയെല്ലാം വരുന്നു. എന്തായാലും ഹോസ്പിറ്റലും പോലീസ് സ്റ്റേഷനിലും പോകേണ്ട സാഹചര്യം ആർക്കും ഇല്ലാണ്ടിരിക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും പൂച്ച കടിച്ച് ഇങ്ങനൊരു യോഗമായി. പിന്നെ ഇടയ്ക്ക് ഇതെല്ലാം കാണുമ്പോഴല്ല.
അപ്പം നമ്മൾ ടോക്കൺ വിളിച്ച് ഉള്ളിലെത്തിയ. അപ്പോൾ ഡോക്ടർ വരുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് വീഡിയോ എടുത്ത്, എന്തായാലും ഡോക്ടർ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ഒരുത്തൻ്റെ പരിപാടി കണ്ടാ, ഞാനറിയാണ്ട് ഡോക്ടർ അറിയാണ്ട് സൈഡിൽ നിന്ന് ഇതാ എൻ്റെ കുത്തേണ്ട സമയമായി. സത്യം പറയല്ല, ഒരു ഇഞ്ചക്ഷൻ എന്നാ വെച്ചേ. ഡോക്ടർ പറഞ്ഞ് ഒരു കൈക്ക് 2 അപ്പുറം 1. ഞാനാകെ ടെൻഷനായിപ്പോയി. എൻ്റെ ബേജാറ് കണ്ട് ഡോക്ടറും ബേജാറായി. രാകേഷ് ആണെങ്കിൽ ഇപ്പുറത്ത് നോക്കി ചിരിയും.
അപ്പം സംഗതി കഴിഞ്ഞേട്ടാ.
നല്ല വേദന. 2 ഡോസ് അടിച്ചല്ലേ, ഒരു ടീം പൂച്ച ഈ കടിച്ചതിൻ്റെയും കൂടിയിട്ടാണ് അടിച്ചല്ലേ. എൻ്റെ അമ്മോ എന്തൊരു കടച്ചില്, കുറേ കാലമായിട്ട് സൂചി വെക്കാത്തതുകൊണ്ട്.
നമ്മൾ കാറ് കുറച്ച് മുകളിലോട്ടാണ് വെച്ചേ. അപ്പോൾ നടന്നിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞ ആയുർവേദ ഹോസ്പിറ്റലിൽ കയറാന്നേ. അപ്പോൾ ഇവിടെ ഞാൻ കയറിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടാ. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു അടിപൊളി ആയുർവേദ ഹോസ്പിറ്റൽ ഉള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. മുമ്പേ വന്നിന് എന്നിട്ട് ഇത്ര ഒരു സെറ്റപ്പില്ല. ഇപ്പം നോക്കുമ്പോൾ എന്താ പറയുക, നല്ല ഹോസ്പിറ്റൽ പോലെ തന്നെ ഹോസ്പിറ്റൽ ഇത് കാണുന്നില്ല. ഇത് കാണുമ്പോൾ റിസോർട്ട് പോലെയുള്ള കണ്ട ഓരോ റൂം റൂം സെക്ഷനായിട്ട് ഈ കാടിൻ്റെ എല്ലാം ഇടയിലാണ് ഉള്ളത്. എല്ലാം ഔഷധ വൃക്ഷങ്ങളാണ്.
അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ 2 ഇംഗ്ലണ്ടുകാരെ കണ്ടില്ല കേട്ടാ. വിദേശത്തുള്ളവരെല്ലാം ഉള്ളത് ഇവർ ചികിത്സക്ക് വന്നതായിരിക്കാനാണ് സാധ്യത. ഞാൻ പിന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. ഏതാണ്ട് ഇതെല്ലാം ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആയുർവേദ ഹോസ്പിറ്റൽ, ആയുർവേദ ചികിത്സനെല്ലാം നമ്മളൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. കാരണം അത് കുറേ കൂടി ഡെവലപ്പ് ആവാനുണ്ട്. എനിക്കിതെല്ലാം കണ്ടപ്പം വളരെയധികം സന്തോഷം തോന്നി. ഈ രീതിയിൽ നല്ലൊരു ആയുർവേദ ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിൽ മയിലുണ്ടായതിൽ വളരെയധികം സന്തോഷം.
അപ്പോൾ ഇതാ ഇവിടെ നോക്കിട്ടെ, കുട്ടിയെ കളിക്കേണ്ട സംഗതികൾ, കാര്യങ്ങൾ, സ്ലൈഡ്, അങ്ങനെയുള്ള സംഗതികളുണ്ട്. പിന്നെ നോക്കിയേ, നല്ല തണൽ, മൊത്തം ആയുർവേദ മരങ്ങൾ.
എന്തായാലും നല്ല സൈലൻ്റായ സ്ഥലം കേട്ടാ. അവിടെ നിൽക്കുമ്പോൾ നല്ലൊരു പ്രത്യേക സുഖം മനസ്സിന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ ബിൽഡിംഗ് കേട്ടാ. ഇത് നല്ല ഹൈടെക് തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പുറം പാർക്കിങ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പാർക്കിങ് നമ്മൾ അറിയില്ലായിരുന്നു, അറിയെങ്കിൽ നമ്മൾ വണ്ടി എടുക്കും. നമ്മളപ്പുറം റോഡ് സൈഡാക്കിയിട്ടാണ് വന്നത്. ഈ ബോർഡ് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിയേട്ടാ. 1907 തുടങ്ങിയ സംരംഭമാണ് ഈ സംഗതി. അപ്പോൾ അതൊരു ചെറിയ സംഭവമല്ല, നല്ല പാരമ്പര്യമുള്ള സംഭവം തന്നെയാണ്.
അപ്പോൾ നമ്മൾ വണ്ടിയിലെത്തിയ ഇനി നേരെ ഷോപ്പിലേക്ക്. സമയം ഏതാണ്ട് 12:30, 10:30-ക്കൊന്ന് നമ്മളാണ് വൈകുന്നേരം 12:30, 2 മണിക്കൂർ നമ്മുടെ പൂച്ചേനെ കൊണ്ട് പണി കിട്ടിയിട്ടുണ്ട്.
2 മണിക്കൂർ.
ഇനി ഇത് മാത്രമല്ല, നാളെയും വരണല്ലേ? അല്ലേ? ഇനി 2 ദിവസം കഴിഞ്ഞിട്ടാ, 2 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം വരണം ഈ പൂച്ചേൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇനി 23, 27, പിന്നെ അടുത്ത മാസം 2-ാം തീയതി 4.
അങ്ങനെ കുറച്ച് ഡോസൊക്കെ ഉണ്ട്. അപ്പോൾ സന്തോഷത്തോടെയൊക്കെ സ്വീകരിച്ചിരിക്കുന്നു.
ഒന്ന് കണ്ണൂർ പോയിട്ടാണ്.
പക്ഷെ വേദന സഹിക്കാൻ പറ്റിയില്ല, അൺസഹിക്കബിളായിട്ടാ.
അതിന്റെ വീഡിയോ വരും.
എൻ്റെ കൈക്ക് പച്ചടിക്കുമ്പോട്ടല്ല. ഞാൻ സത്യം പറയല, ഓൻ തുടങ്ങുമ്പോൾ തന്നെ ചെറുങ്ങനെ ഒറ്റ ബലിയെ വലിച്ചേ. ആ വലിച്ചോണ്ട് ഞാൻ പിന്നെ എനിക്ക് കംപ്ലീറ്റ് ആക്കി വേറെ വഴിയില്ലല്ല. ചെറിയൊരു ഓട്ടം അടിച്ചിട്ട് നിർത്തല. ഞാൻ പിന്നെ ചെറിയ ചിത്രമാക്കിയത് പറയും. ഇത് ബലിങ്ങനെ വലിച്ച് ഫസ്റ്റ് തന്നെ ഓയ്. അതിന് ശേഷം പിന്നെ സഹിച്ചൊരു കണക്കില്ല. അരച്ചാലും കണ്ണെന്ന വെള്ളം പെരുത്ത് പട്ടക്കലല്ലായിരുന്നു പച്ചയടിക്കുമ്പോൾ. അപ്പോൾ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അയ്യോ അങ്ങനത്തെ കഥ.
അതിന്റെ ഒരു ചെറിയ വീഡിയോ.
ഇവ വീഡിയോ പിടിച്ചു ഡോക്ടർ പറഞ്ഞത് പറ്റുമോ തലപ്പൊട്ടിയാ. ശരി, എന്നാ പിന്നെ നമുക്ക് വിടാലോ ചേച്ചാ.
ഓക്കെ,
ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞാട്ടാ. എന്റെ ഷോപ്പിൽ പോയിട്ട് നമ്മളെ കച്ചവട പരിപാടികൾ. എന്നാൽ പിന്നെ ശരിയാ, എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.